സ്നേഹം അത് കൈക്കുമ്പിളിൽ കോരിയെടുക്കാനോ തട്ടിയെടുക്കാനോ കഴിയില്ല. അത് ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് പകർന്നു നൽകുവാനേ കഴിയൂ. നമ്മൾ നെഞ്ചിനകത്ത് കൊണ്ട് നടക്കുന്നവരുടെ ഉള്ളിൽ നമുക്കൊക്കെ വെറും ചവറ്റുകുട്ടയിലെ പേപ്പറിന്റെ വിലയേ ഉണ്ടാവാറുള്ളൂ. ഞാൻ തുഴഞ്ഞ ദിക്കിലേക്ക് ഒരിക്കലും എന്റെ തോണി സഞ്ചരിച്ചിട്ടില്ല. ഇപ്പോൾ ദിശ നോക്കാതെ ഞാൻ അതിനെ സ്വതന്ത്രമാക്കിയിരിക്കുന്നു. എത്തിച്ചേരുന്നിടം ലക്ഷ്യം. പ്രേമിക്കുമ്പോൾ പ്രേമിക്കുകയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നാത്ത രീതിയിൽ വേണം പ്രേമിക്കാൻ. എന്തിന്, പ്രേമിക്കുന്നവർക്ക് പോലും തോന്നരുത് തങ്ങൾ പ്രേമിക്കുകയാണെന്ന്. പാത മനോഹരമാണെങ്കിൽ എങ്ങോട്ടാണെന്ന് അന്വേഷിക്കണം. എന്നാൽ ലക്ഷ്യസ്ഥാനം മനോഹരമാണെങ്കിൽ പാതയെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. നഷ്ടപ്പെട്ടു പോകുന്ന വേദനയേക്കാൾ സുഖം നഷ്ടപ്പെടുത്തി കളയുമ്പോഴുള്ള നോവിനാണ്.